ഹലോ ഗായ്സ്, നമസ്കാരം. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണ? ഇത്തിരി പവർഫുൾ ആകാൻ നോക്കിയത് എങ്ങനെയുണ്ട്? അലമ്പായി പോയി എന്നുള്ളത് കുഴപ്പമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂരാണ് കേട്ടോ. Kannur ചെറുപുഴയിൽ മഞ്ഞക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. മൊത്തം കാടാണ്. ഈ മഞ്ഞക്കാടാണെന്നുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ചിലപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരായിരിക്കും മഞ്ഞക്കാട് എന്നുള്ളത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ വന്നതാണ് ഈ ഒരു സ്ഥലത്ത് കേട്ടോ. നേഹയുടെ ഫ്രണ്ടിൻ്റെ വീടാണ്. അവർ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളിവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ് ഇവിടെ. പക്ഷേ അടിപൊളി സ്ഥലമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് 5 വർഷം മുമ്പാണ് Kannur വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ വ്ളോഗ് തുടങ്ങുന്ന സമയത്ത് ആയതുകൊണ്ട് എനിക്ക് വലിയ ഫോണിന് വലിയ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ സെന്നിനാണ് വന്നത്. ഇപ്പം ഞങ്ങൾ വന്ദേ ഭാരതിന് വന്ന് പിന്നെ അവിടെ ബസ്സിന് അങ്ങനെ വന്ന് കേട്ടാ. അത് കാറുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഇത്രയും ദൂരം ഓടിച്ച് വരാൻ മടിയായതുകൊണ്ടാണ് ഇതപ്പോൾ അങ്ങനെ ഇരുന്ന് വന്നാൽ മതിയല്ലോ. അപ്പോൾ പോട്ടെ. അപ്പോൾ ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു സ്ഥലം കാണിക്കാം. ശരിക്കും റോഡ് അത്യാവശ്യം നല്ല താഴെയാണ് കേട്ടോ. ഇത് കേട്ടോ, ഇതിലേക്ക് നടന്ന് പോകണം. ഇത് ഭയങ്കര പണിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ റോഡ് താഴെയാണ്. ഇവിടുത്തെ മെയിൻ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഈ വീടുകളിൽ നിന്ന് റോട്ടിലേക്ക് പോകാൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് പോകാനൊക്കെ ആയിട്ടുണ്ടല്ലോ, ഭയങ്കര പാടാണ്. കാരണം ഈ ഒരു വഴി കൂടി പോകാൻ പറ്റുള്ളൂ. കണ്ടോ, നടന്നു പോകാനുള്ള വഴിയാണ് കാണുന്നത്. പക്ഷേ അതിൽ കൂടി റോഡുണ്ട്, പക്ഷേ ആ റോഡ് ടാറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടുത്തെ ഒരു വീട്ടുകാർ അതിന് സമ്മതിക്കുന്നില്ല. ഒരു വീട്ടുകാരത്തെ ഒരു അമ്മിച്ചി സമ്മതിക്കുന്നില്ല. ബാക്കി എല്ലാവരും ഓക്കെയാണ്. പഞ്ചായത്തിന് വീട് ടാറിട്ട് റോഡ് ഇവിടം വരെയൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും പക്ഷേ ആ അമ്മിച്ചി രക്ഷയില്ല, സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് നടന്നു വരാനേ മാർഗ്ഗമുള്ളൂ കേട്ടോ. ഇവിടെ ഏകദേശം സെൻറ്റിന്, ഇവിടെ ഈ വീട്ടിലൊക്കെ സെൻറ്റിന് ഒരു 80 രൂപ, ഒരു സെൻറ്റ് 80,000, 1 ലക്ഷമൊക്കെയാണ്. കുറച്ചുകൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 15,000, 20,000, 30,000 രൂപ സെൻറ്റിന് വരും. കാരണം ആളുകളൊന്നും ഇപ്പം നിലവിൽ നിൽക്കുന്നില്ല, എല്ലാവരും ടൗൺ ഏരിയയിലേക്ക് മാറുകയാണ്. കാരണം സൗകര്യങ്ങൾ കുറവാണ് ഇവിടെ. പക്ഷേ ഇന്നലെ ഉണ്ടല്ലോ, ഇവിടെ പാമ്പിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ ഈ ഏരിയയിൽ. ഞാനും ഇപ്പോൾ മേടിച്ചാണ്, ഇപ്പോൾ നേഹ പറഞ്ഞോളൂ നോക്കിയും കണ്ട് നിൽക്കാനായിട്ട്. ഇന്നലെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് വളവളപ്പൻ കുഞ്ഞിനെ കിട്ടിയായിരുന്നു. ഇവിടുത്തെ പപ്പ, അതായത് ജോയുടെ പപ്പ, അയ്യോ, ജോയുടെ പപ്പ കഴിഞ്ഞ ഒരു 3-4 കൊല്ലം മുമ്പ് പാമ്പ് കടിച്ചായിരുന്നു. അണലി കടിച്ചിട്ട് ഇവിടെ നിന്നാണ് ഇറക്കി കൊണ്ടുപോയത്. ഇവിടെ നിന്ന് നടത്തി കൊണ്ടുപോകാൻ വേറെ വഴി, വേറെ വണ്ടിയോട് ഇങ്ങോട്ട് കയറൂല. അവിടെ കൊണ്ടുപോയി ലാസ്റ്റ് അവിടെ നിന്ന് അവർ കാറ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ കുഴപ്പമില്ല, പപ്പ ഓക്കെയാണ്. കാരണം ഇവിടെ നന്നായിട്ട് പണിയെടുക്കുന്ന ആളുകളായതുകൊണ്ട് അത്യാവശ്യം നമ്മളെക്കാൾ നല്ല സ്റ്റാമിനയും നല്ല ഇത് ആരോഗ്യമൊക്കെ ഉണ്ടാവില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് പാമ്പ് ഏതാണെന്ന് മനസ്സിലായതുകൊണ്ടും അവർ എന്താണ് ആൻറ്റിവെനം കൊടുത്ത് റിക്കവറി ചെയ്തു. ഇതാണ് ജോയുടെ വീട് കേട്ടോ. ഒരു കുഞ്ഞു വീടാണ്, പക്ഷെ നല്ല രസമാണ്. ഇവിടെ തണുപ്പാണ്. ഇപ്പോൾ നവംബർ മാസം തുടങ്ങിയതുകൊണ്ട് അതിൻ്റേതായ തണുപ്പും കാര്യങ്ങളുണ്ട് കേട്ടോ. നല്ല മനോഹരമാണ്. ഞാൻ ഈ ഒരു സ്ഥലം നിങ്ങളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന ആളുകൾ, ഉള്ളിലിരുന്ന ആളുകളൊക്കെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഒരു പട്ടിക്കൂടുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി കഴിഞ്ഞ 2020 കുരയ്ക്കും. ഇപ്പോൾ കമ്പനിയായി അല്ലേടാ, ഞാൻ ചിലപ്പോൾ കുരയ്ക്കും. ഓക്കെ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തിട്ട് പക്ഷേ ഇട്ടില്ല. അത് വീഡിയോ എടുത്ത് മാത്രമേ ഉള്ളൂ. കാരണം അന്ന് ഞാൻ വ്ളോഗൊന്നും കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴല്ലേ വ്ളോഗൊക്കെ ചെയ്ത് നല്ല കുറച്ചും കൂടി ബെറ്ററായിട്ട് വന്നത്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഇവരുടെ സ്ഥലങ്ങളാണ്. അപ്പോൾ പപ്പ ഇവിടെ കൃഷിയാണ്. കൃഷിയിൽ ശരിക്കും കൂടുതൽ റബ്ബറാണ് കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നോക്കി നടക്കണമില്ല. എന്നുണ്ടെങ്കിൽ വല്ല പാമ്പിൻ്റെയൊക്കെ കടി കൊണ്ട് കഴിഞ്ഞാൽ പണി പാലം പടുത്തി കിട്ടണ്ട. പാല് ഷീറ്റ് അടിക്കുന്ന സ്ഥലമുണ്ട് അവിടെ. പിന്നെ ഇത് കോഴിക്കോടാണ് കേട്ടോ. ഇവിടെ അങ്ങോട്ട് ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും റബ്ബറും പിന്നെ കൊക്കോ, കുരുമുളക്, തെങ്ങ്, പിന്നെ അടയ്ക്കാമരം, അടയ്ക്ക അങ്ങനെയുള്ളതാണ് കൂടുതലും കൃഷി. പിന്നെ കപ്പയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ താഴെയാണ് കുറേ സ്ഥലങ്ങളാണ്. ഇത് ഈ സ്ഥലം ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാരണം ഞങ്ങൾ ഇവിടെ വന്നതുകൊണ്ട് ഒരു വീട് ഞാൻ കുറച്ച് നാളെ ലെങ്ത് വീഡിയോ അടിച്ചു. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്ക് അങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്താലോ എന്ന് വിചാരിക്കുന്നു. കാരണം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടേ? കാരണം ഞാൻ റീല് മാത്രം ചെയ്തുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇവിടേക്ക് രാത്രി ഇന്നലെ ഇവിടെ വെച്ചാണ്ട് കൊന്നേ വളവളപ്പനെ. പക്ഷെ കുഞ്ഞായിരുന്നേ. എൻ്റെ വീഡിയോ ഞാൻ റീൽസായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്യണം. ഞങ്ങൾ അതിന് മുമ്പ് തൊട്ട് പുറത്ത് പോയിട്ട് മേടിച്ചിട്ട് വന്നോളൂ. കറി മേടിച്ചിട്ട് വന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് വളവളപ്പൻ അങ്ങോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയിട്ട്. കാരണം ഈ ഒരു ഏരിയയിലൊക്കെ തണുപ്പ് കൂടുതലല്ലേ, പിന്നെ കാടാണല്ലോ. നമ്മുടെ അവിടെ കടമക്കുടിയിൽ എന്നൊക്കെ പറഞ്ഞാൽ ഉപ്പിൻ്റെ അംശമുണ്ട്, വിഷമുള്ള പാമ്പുകളൊക്കെ കുറവാണ്. പക്ഷേ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം വീട് പണിക്ക് വേണ്ടിയിട്ട് റോഡ് പണിക്ക് വേണ്ടി ഗ്രാവൽ അടിച്ചിട്ട് അതിൽ നിന്ന് അതിനകത്ത് പാമ്പ് മുട്ടയിട്ട് അങ്ങനെ വന്ന് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അണലിയുണ്ട്. പക്ഷേ ഇന്നലെ കണ്ട വളവളപ്പനായിരുന്നു. പണി പാലും വെള്ളത്തിൽ കിട്ടിയത് കടിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അധികം കാടിലേക്ക് പോകുന്നില്ല, എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ ഇവിടെ താഴെ എത്താൻ തന്നെ ഒരു 10-20 മിനിറ്റ് എടുക്കും. കാരണം ആളെ പൊക്കിക്കൊണ്ടാണ് നടന്നു കഴിഞ്ഞാൽ പണിയാണല്ലോ. അതല്ല എന്താ പറയുക, അതല്ലെങ്കിൽ ഭയങ്കര പാടാണ്. നമ്മുടെ അവിടേക്കെന്ന് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കാണിച്ച് കൊണ്ടുപോകാമെന്ന് പറയാം. ഇവിടെ ഒന്നും നടക്കില്ല. അങ്ങോട്ട് വീടുണ്ട് കേട്ടോ. അതായത് ഈ ഇവിടുത്തെ പപ്പയുടെ ചേട്ടൻ്റെ വീടാണ് അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ ഉണ്ടല്ലോ ആ വീട്ടിലേക്കുള്ള വ്യൂ വഴി കണ്ട് നിങ്ങൾ ഇതേ കൂടെ നടന്നു വേണം പോകാൻ. ഈ രാത്രിയൊക്കെ ഒരു ആവശ്യത്തിന് വന്നം അല്ലെങ്കിൽ പോകണം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ പോട്ടെ, ഒന്ന് വീട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് ലേറ്റായിട്ട് വന്ന സമയമൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ ആളുകൾക്ക് പരിചിതമാണ്. എന്നാലും നമ്മളെപ്പോലുള്ള ഉള്ളവരെ കാണുമ്പോൾ പെട്ടെന്ന് ഇതെങ്ങനെ അവിടെ എത്തണം എന്നുള്ളത്. പക്ഷേ ഞാൻ അവിടെ നിന്ന് ഇവിടെ വരെ കയറിയപ്പോൾ പരിപ്പായിട്ട്. കാരണം നമ്മൾ വ്യായാമമില്ലല്ലോ. ഇവിടുത്തെ പപ്പയും മമ്മിക്കൊക്കെ അത്യാവശ്യം വ്യായാമമുണ്ട്. പക്ഷെ എന്നാലും ഒരു പരിധിക്കുള്ളിൽ പ്രായമായി കഴിയുമ്പോഴേക്കുണ്ടെങ്കിൽ ഇവർക്കും പറ്റാണ്ടാവും. കാരണം ഇത്രയും ഹൈറ്റിലോട്ട് കയറണ്ടേ, അതും ഇതേപോലത്തുള്ള കല്ലും ഇതൊക്കെ ചവിട്ടി കയറണ്ടേ. ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ചെറുപുഴയിൽ കണ്ണൂർ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു മിനി വ്ളോഗ് എന്ന രീതിയിലൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായില്ല സ്ഥലം? എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്താ പ്രശ്നം ചെയ്തിട്ടില്ല, നമ്മൾ ഈ എറണാകുളം സിറ്റി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഈ ഒരു സ്ഥലം ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്കൊക്കെ ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബോറടിച്ച് തുടങ്ങും. ബോറടിച്ചെന്ന് പറയുക ഇവിടെ പ്രത്യേകിച്ച് ആളുകൾ അങ്ങനെ കൂട്ടത്തോടെ താമസിക്കുന്നില്ല. ഒരാൾക്ക് തന്നെ 10-20 ഏക്കർ അല്ലെങ്കിൽ 6-7 ഏക്കറുകളൊക്കെ ഉണ്ട്. അപ്പോൾ പല ഡിസ്റ്റൻസിലാണ് ആളുകൾ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത്. പിന്നെ ഇവിടെ പപ്പയും അമ്മയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവർ രണ്ടുപേരും മാത്രം. ഇവർ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. ഇവിടുത്തെ മക്കൾ മൂത്ത ചേച്ചി തൊടുപുഴയിലാണ്, ബാക്കി രണ്ടുപേരും എറണാകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് പെൺമക്കളാണ്. കെട്ടി അപ്പോൾ ജോലി എടുക്കുന്നത് എറണാകുളത്തായതുകൊണ്ട് അവരവിടെയാണ്. ഇതുപോലെ ക്രിസ്മസിനോ ഇതുപോലെ കല്യാണത്തിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് വന്നതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ പറ്റി, നിങ്ങളെ കാണിക്കാൻ പറ്റി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നല്ലേ. ചെറിയൊരു വ്ളോഗ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യണേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് ഷീറ്റ് അടിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മുക്കടഞ്ഞൊക്കെ കൊണ്ട് സ്മെല്ലൊന്നുമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്തൊരു വൃത്തിയായിട്ട് സ്മെല്ല് വരുമല്ലോ. അപ്പോൾ ഇതിന് ഇവിടെ ഉറവയുണ്ട് കേട്ടോ. അത് കാര്യം പറയാൻ വിട്ടുപോയി, സോറി. ഇതുണ്ടോ ഉറവയുണ്ട്, ഇതുണ്ട് ഉറവയെന്നല്ല പറയാം, അത് വെള്ളം അവിടെ നിന്ന് പൊട്ടി വരുന്നതാണ് കേട്ടോ. ഇത് ഇന്ന് ഇവർ വെള്ളം എടുക്കാറുണ്ട്, കൂടുതൽ വെള്ളം എടുക്കാറുണ്ട്. ഇതിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് ഒരു 5 വർഷം മുമ്പ് കാണിച്ചു തന്നാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റപ്പ് ചെയ്ത് വെച്ചാൽ, പക്ഷേ വീഡിയോ ഇട്ടില്ല, ധൈര്യമില്ലായിരുന്നു. അതുപോലെ ഇതുപോലെ വലിയ കാര്യത്തിൽ വ്ളോഗൊന്നും എടുക്കാനുള്ള ഇതൊന്നും തരുന്നില്ല. അപ്പോൾ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്താ പറയുക, ചിലപ്പോൾ എൻ്റെ സംസാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ വലിയ ഇൻഫോർമേറ്റീവ് ആവണം എന്നില്ല. പക്ഷേ ഞാൻ എന്തായാലും മാക്സിമം നോക്കാം. ഇനി ഞങ്ങളുടെ വീഡിയോയിൽ ഞാൻ മാക്സിമം നല്ല ക്വാളിറ്റിയിൽ നല്ല കണ്ടൻറ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല എന്താ ഇൻഫോർമേറ്റീവ് ആയിട്ടൊക്കെ വീഡിയോ ചെയ്യാൻ നോക്കാം, ശ്രമിക്കാം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ ഷിപ്പിലേക്കുള്ള ഇൻ്റർവ്യൂ നിങ്ങൾ കാണണം കേട്ടോ. റീൽസാണ് അല്ലെങ്കിൽ ഷോർട്സാണ് കൂടുതലിടുക, അത് നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. കണ്ണൂരിൽ നിന്നും Sharon Kunjumon. Take care, bye.